നമസ്കാരം. സൂസൻ വൊജിസ്കി യൂട്യൂബിന്റെ മുൻ സിഇഒയും ഗൂഗിളിന്റെ ചരിത്രത്തിന്റെ ഭാഗവുമായ അപൂർവ പ്രതിഭ ശ്വാസകോശ അർബുദത്തിന് ഇരയായി അന്തരിച്ചു. വോജിസ്കിയുടെ ഭർത്താവ് ഡെന്നിസ് ട്രോപ്പർ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ട വാർത്ത വ്യവസായ ലോകത്ത് നടുക്കമായി. ഇരുപത്തിയാറ് വർഷം തന്റെ ജീവിതത്തിലെ പ്രധാന പങ്കാളിയായിരുന്നു സൂസനെന്നും അവർ രണ്ടു വർഷമായി അർബുദത്തിന് ചികിത്സയിലായിരുന്നുവെന്നും ട്രോപ്പർ തന്റെ പോസ്റ്റിൽ വെളിപ്പെടുത്തി. സൂസൻ എന്റെ ആത്മസുഹൃത്തും പങ്കാളിയും മാത്രമല്ല, സ്നേഹിതയായ അമ്മയും ഒരുപാട് പേരുടെ നല്ല സുഹൃത്തുമായിരുന്നു, ട്രോപ്പർ വ്യക്തമാക്കി. ഈ വാക്കുകളിൽ സൂസൻ വോജിസ്കിയുടെ വ്യക്തിത്വത്തിന്റെ ആഴം വ്യക്തമാവുന്നു. സൂസൻ വോജിസ്കി ഗൂഗിളിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ സാങ്കേതിക ലോകത്ത് പാദപൂജ്യം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ലാരി പേജും സെർഗെ ബ്രിന്നും ഗൂഗിൾ സ്ഥാപിക്കാനായി ഇവരുടെ ഗാരേജ് വാടകയ്ക്ക് നൽകിക്കൊണ്ടാണ്. ഈ ചെറിയ സംരംഭം പിന്നീട് ലോകത്തെ മാറ്റിമറിക്കുന്ന സാങ്കേതിക വിപ്ലവമായിരുന്നു. ഗൂഗിളിനൊപ്പം ചേർന്ന സൂസൻ പിന്നീട് ഗൂഗിളിന്റെ പരസ്യ വിഭാഗം, analytics, Google image, Google books തുടങ്ങിയ പ്രധാന പദ്ധതികളിൽ പങ്കാളിയായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഗൂഗിൾ യൂട്യൂബ് എടുത്തപ്പോൾ ഈ വ്യവസായത്തിലെ അതിപ്രധാന മാറ്റങ്ങൾക്ക് അവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി പതിനാലിൽ സൂസൻ വോജിസ്കി യൂട്യൂബിന്റെ സിഇഒ സ്ഥാനത്തേക്ക് ഉയർന്നപ്പോൾ യൂട്യൂബിന്റെ വ്യാപ്തിയും സ്വാധീനവും വേഗത്തിൽ വളരാൻ തുടങ്ങി. തികച്ചും വിപ്ലവകരമായ മാറ്റങ്ങൾ നടപ്പാക്കിയത് സൂസനാണ്. ഇവരുടെ നേതൃത്വത്തിൽ യൂട്യൂബ് ഉപയോക്താക്കൾക്കും കോണ്ടന്റ് ക്രിയേറ്റർമാർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരു വേദിയായി. വോജിസ്കിയുടെ കഠിനാധ്വാനവും ബുദ്ധിശക്തിയും കാരണം അവർ ഗൂഗിൾ ചരിത്രത്തിൽ ഒരു അപൂർവ പ്രതിഭയായി മാറി. സൂസന്റെ മരണം ദുഃഖിപ്പിക്കുന്നു. ഗൂഗിൾ ചരിത്രത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്നു അവർ, ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ പറഞ്ഞു. വോജിസ്കി ഇല്ലാത്ത ലോകം സങ്കൽപ്പിക്കാനാകുന്നില്ല. വിലമതിക്കാനാകാത്ത വ്യക്തിയും മികച്ച നേതാവും സുഹൃത്തുമായിരുന്നു വോജിസ്കി, പിച്ചൈ കൂട്ടിച്ചേർത്തു. സൂസൻ വോജിസ്കി ഒരു ബുദ്ധിമതിയായ വ്യവസായ നേതാവായിരുന്നിട്ടും കുടുംബജീവിതത്തിന് എന്നും മുൻഗണന നൽകി. അമ്മയുടെ സ്നേഹവും ജീവിതത്തെ നയിച്ച പാഠങ്ങളും എപ്പോഴും പ്രചോദനമായിരുന്നു, സൂസന്റെ മക്കൾ പറഞ്ഞു. ഗൂഗിൾ തുടങ്ങാനായി തന്റെ ഗാരേജ് വാടകയ്ക്ക് നൽകിയ സൂസൻ ഇന്ന് എല്ലാ സാങ്കേതിക വിദ്യകളിലും ഒരു പ്രഭാവമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഗൂഗിളിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ മുതൽ യൂട്യൂബിന്റെ പ്രഗത്ഭമായ വളർച്ച വരെ വോജിസ്കിയുടെ പങ്ക് വിശേഷിപ്പിക്കാൻ കഴിയാത്തതാണ്. വ്യവസായത്തിന്റെ പല മേഖലകളിലും അവർ ചെയ്ത മാറ്റങ്ങൾ സാങ്കേതിക വിദ്യയുടെ ഭാവി നിർണയിക്കുന്നതാണ്. സൂസന്റെ മരണം വാർത്താമാധ്യമങ്ങളിൽ വലിയ പ്രതികരണമാണ് ഉളവാക്കിയത്.
മഹാനായ നേതാവിന്റെ നഷ്ടം, ഗൂഗിളിന്റെ സുവർണകാലം അവസാനിക്കുകയാണ് തുടങ്ങിയ തലക്കെട്ടുകൾ വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ടെക്നോളജി ലോകം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സൂസന്റെ ഊർജവും സൃഷ്ടിപരവും ഒരിക്കലും മറക്കാനാവാത്തതാണ്. സൂസൻ വോജിസ്കിയുടെ ജീവിതവും കഠിനാധ്വാനവും ഭാവി തലമുറയ്ക്ക് പ്രചോദനമാണ്. സാങ്കേതിക വിദ്യയിലെ സ്ത്രീകളുടെ പങ്കാളിത്തം വ്യവസായത്തിന്റെ മുൻപന്തിയിൽ നിർത്തിയതിന് വോജിസ്കിയുടെ സംഭാവനകൾ വലിയ പ്രാധാന്യമുള്ളതാണ്. അവരുടെ ജീവിതം സാങ്കേതിക ലോകത്തെ പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകുമെന്ന് ഉറപ്പാണ്.